പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നാലാം പാർട്ടിലേക്ക് നമ്മൾ കിടക്കുകയാണ്. മൂന്ന് പാർട്ട് നമ്മൾ കഴിഞ്ഞു, നാലാം പാർട്ടിലേക്ക് കടക്കുന്നു. ഇത് ലാസ്റ്റ് ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പരിപാടി വിജയിച്ചിരുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള മടക്കാണ്. ഒരുപാട് ആളുകൾ നമ്മെ സഹായിച്ചു, നമ്മളോട് സഹകരിച്ചു. സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം കുറ്റിപ്പാല ഈ ഭാഗത്ത് ഇങ്ങോട്ട് ഉള്ളോട്ട് കയറിയ ഭാഗത്തൊക്കെ നല്ല സ്വീകരണമായിരുന്നു. വീട് വീടാന്തരം സ്വീകരണമായിരുന്നു. നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിലൊക്കെ നമുക്ക് സ്വീകരണം കിട്ടി. ചെനപ്പുറം ഭാഗത്തൊക്കെ നല്ല സ്വീകരണമായിരുന്നു മറ്റുള്ള ഭാഗത്തെ അപേക്ഷിച്ച്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ കടപ്പാടും എല്ലാവർക്കും രേഖപ്പെടുത്തുന്നു. ആർക്കെങ്കിലും സൗണ്ട് ക്ലിയർ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ മതി, നല്ല ക്ലിയർ സൗണ്ടും കിട്ടും. കാരണം ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്, നമ്മൾ മൈക്ക് ഉപയോഗിച്ചല്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടുള്ളൂ, അത് ഉപയോഗിക്കാം.
കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. ഹനബി ഹനബി.
ഈരടികളാൽ അണിയിച്ചൊരുക്കിയ ബദരിയ ദഫ് മേളയുടെയും ബദരിയ അറബാൻ മേളയുടെയും മഹത്തായ അകമ്പടികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇമ്പമാർന്ന തക്ബീറിന്റെയും തഹ്ലീലിന്റെയും തർവീയത്തിന്റെയും മഹത്തായ അകമ്പടികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം മുജിസത്തുകൾ വാരി വിതറുക. മീലാദാഘോഷത്തിന്റെ ഭാഗമായി നാളെ വൈകിട്ട് ഏഴ് മണി മുതൽ ചിനപ്പുറം ബദരിയ മദ്രസ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ ബഹുമാന്യരായ ഉസ്താദിന്റെ മദ്ഹുർ റസൂൽ പ്രഭാഷണവും തുടർന്ന് വേദിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികളും. ഇമ്പമാർന്ന ഇശൽ മാപ്പിളപ്പാട്ടിന്റെ ഈരടികളാൽ അണിയിച്ചൊരുക്കിയ ബദരിയ അറബാൻ മേളയും ബദരിയ ദഫ് മേളയും വേദിയിൽ മാറ്റിവെക്കുമ്പോൾ ഈ നാട്ടിൽ.
നല്ലവരായ മുഴുവൻ ആളുകളുടെയും മഹനീയ സാക്ഷാത്കാരം നാളെ വൈകിട്ട് ഏഴ് മണി മുതൽ ചിനപ്പുറം ദാറുത്താലിമുൽ മദനിയ മദ്രസ പരിസരം പ്രത്യേകം സജ്ജമാക്കിയ മഹത്തായ നഗരിയിലേക്ക് ആദര സവിനയം സ്വാഗതം ചെയ്യുകയാണ്. ക്ഷണിക്കുക സ്നേഹവിസ്ഫോടനം തീർത്ത് അഖിലുസ്തയുടെ തേരോട്ടത്തിന് നാന്ദി കുറിച്ച പ്രവാചക പ്രഭു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി ചിനപ്പുറം ദാറുത്താലിമുൽ മദനിയ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഈ വഴി ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിനന്ദനത്തിന്റെ ഓരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ചിനപ്പുറം ദാറുത്താലിമുൽ മദനിയ മദ്രസ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ ബഹുമാന്യരായ ഉസ്താദിന്റെ മദഹ് റസൂൽ പ്രഭാഷണവും തുടർന്ന് വേദിയിൽ മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികളും ഇമ്പമാർന്ന ഇശൽ മാപ്പിളപ്പാട്ടിന്റെ ഈരടികളാൽ അണിയിച്ചൊരുക്കിയ ബദരിയ ദഫുകളുടെയും ബദരിയ ആരവാരങ്ങളുടെയും വേദിയിൽ മാറ്റിവെക്കുന്നു. നാട്ടിലെ നല്ലവരായ മുഴുവൻ ദീനി സ്നേഹികളുടെയും മഹനീയ സാക്ഷാത്കാരം, മുഴുവൻ കലാസ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ചിനപ്പുറം ദാറുത്താലിമുൽ മദനിയ മദ്രസ പരിസരം പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലേക്ക് ആദര സവിനയം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അന്നൊരു നാളിൽ പുണ്യറബീഇൻ തിങ്കളായി പിറന്നവരെ, അജബുകളാറെ സുന്ദരരാവിൽ തിങ്കളായി പിറന്നവരെ, സന്തോഷത്താൽ വന്നണഞ്ഞു. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹൽ ഖുബ്ബത്തിൽ ഖദറായി ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി.
رب العالمين يوافي ويكافئ مزيدا. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. അർഹമ الراحمين يا الله, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, രാജ സയ്യിദായ റഹ്മാനെ, ഞങ്ങളെ ഈ മഹത്തായ ഘോഷയാത്രയെ സ്വീകരിക്കുന്നവരെ നീയും സ്വീകരിക്കണമല്ല, റാഹത്ത് നൽകണമല്ല, കച്ചവടങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണമല്ല, മറ്റു എല്ലാ മേഖലകളിൽ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമല്ല, ദീർഘായുസ്സും ആഫിയത്തും നിന്റെ പൊരുത്തത്തിലായി നൽകണമല്ല. പെട്ടെന്നുള്ള മരണങ്ങള്, അപകട മരണങ്ങള് കയറി മുറിക്കുന്ന മുഴുവൻ ലോകത്തെത്തും അവരെയും അവരുടെ കുടുംബങ്ങളെയും നീ കാത്തു രക്ഷിക്കണമല്ല. എല്ലാ
حبيب الله عبدك المسكين يرجو فضلك.
അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
وسهلا مرحبا يا خير داعي.
വന്നു പരിമള സുവനം നേരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
ഇരവും പകലും അഖിലാണ്ടം വാഴ്ത്തും നൂറലാണ് ബാദുഷാ.
നൂറുല്ലാഹ് സല്ലല്ലാഹു.
تمامي صلواتي على نبي وسلامي. നബീവിക്കരികിൽ അണവായി മലക്കുകൾ. തിരുപ്പിറവിയടുത്ത വാർത്തയിൽ ബീവി ചിരിച്ചു. മതെന്ന പേരിടനയവരറിയിച്ചു. തിരുപ്പിറവിയടു
വന്നു പരമാനന്ദം പാരിൽ, ഓഹോ ആനന്ദം, ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ സുവനം നേരിൽ.
صلواتي على نبي وسلامي وهو خير الأنام بدر التمام. السلام عليك أصف الأصفياء خير الأنام بدر التمام. السلام عليك يا حسن انتفارا صلواتي على النبي وسلامي وخير الأنام بدر التمام. സന്തോഷം വന്നെത്തി വന്നെത്തി.
وفي المولد قرة العينين أشرف خلق الله أحمد طه رسول الله، أحمد طه رسول الله، طه رسول الله.
ആ, എന്താ പറഞ്ഞേ?
സുദിനം ആഘോഷം ആനാതൽ.
ഇൻഷാ അല്ലാ.
വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
الصلاة والسلام عليك يا رسول الله.
നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ മന്ദഹാസം മണ്ണിൽ ആനന്ദം. യാ റസൂൽ സലാം അലൈക്കും, അല്ലാഹ് യാ ഹബീബ് സലാം അലൈക്കും.
الله أنت إكسير وغالي أنت مصباح صدوري الله مرحبا يا نور عيني
مرحبا جد الحسين مرحبا.
الله
ഏറ്റവും അപകടം ഉണ്ട്.
വിശ്വവിമോചകൻ ജഗൽ ഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ത്തിന്റെ ഭാഗമായി ഇതിനപ്പുറം ദാറുൽ തഅലീമുൽ ബദരിയ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. നമ്മുടെ ഘോഷയാത്ര വൻ വിജയമായിരുന്നു. അല്പം വെയിലിൻ്റെ ചൂടൊഴിച്ചാൽ ബാക്കിയെല്ലാം ഭംഗിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ പിരിയാം ഇൻഷാ അള്ളാഹ്. തുടർന്ന് നമ്മുടെ പരിപാടികൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നമ്മുടെ പള്ളിയിൽ വെച്ച് നടന്ന മൗലിദ് പാരായണത്തിൻ്റെ ഭാഗങ്ങൾ വരാനുണ്ട്. അത് ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. എല്ലാവരും എല്ലാവരിലും എത്തിക്കുക. പ്രത്യേകിച്ച് വീട് വീടാന്തരം എത്തിക്കുക, കാണാത്തവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.